ഇതാ നോക്കി വെക്കളെ, നോക്കി. ഏ ആ ഇതൊക്കെ നമ്മൾ തന്നെയാണ്. ആ ചെറുക്കം പിടിച്ച ആ ചെറുക്കം പിടിച്ച മൊത്തം നമ്മളതാണ്. ഏതാ ഒന്നോ എത്ര ഇതോ? ആ ഇതോ ഇത് കുറ്റാണല്ലേ ഇത്? ഇത് ഇത് ഇവിടെ ആൾക്കാർ ഇത് മുഴുവൻ ചെന്നിട്ട് പിന്നെ കടുക്കട്ടല്ലടാ.
കാര്യം പറഞ്ഞാണ് ഒന്ന് ചോദിച്ചാ അല്ല
അല്ല എൺപത്തഞ്ച് അന്നറിഞ്ഞു വർത്തന്നെ പോയാ കേട്ടോ. ഈ ഒന്നിനെ കയറി പിടിച്ച എടാ ഒരു എടാ പാടത്ത് പൂളൊക്കെ ചീഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ മുപ്പനെ കൊടുക്കും. ആ മുപ്പനെ കൊടുക്കും. അത് പറയില്ല കേട്ടോ. കുഞ്ഞിക്കോയൊക്കെ നല്ല വില പറയുന്നു ചോര നിൽക്കണ്ട, അത് പറയണ്ട. ആ നോക്കെ പോയി നോക്കെ.
ആ ഞാൻ പറഞ്ഞു.
ആ വലുവട്ടത്തിന് കൊടുക്കാറുള്ളൂ. ഏതാ അജ്ജ നമുക്ക് വേണ്ടേ? ഏടാ എന്നാ അതിന് എളുപ്പമുണ്ട് പണിക്ക്. ഒന്നിങ്ങോട്ട് വരും, ഇവിടെ ചളിയില്ല. അതിനെ ഒന്ന് കയറ്റി തിരക്കുന്നു. ഒന്നാണ് കഴിച്ചിട്ടാ ഈ കാളി കൂട്ടിക്കോ, അല്ലെ അത് കൂട്ടിക്കോളി.
ഈ കാളക്കുട്ടി
ഇപ്പൊ
ഒന്ന്
ഒന്ന് ഒന്നുകൂടെ കേട്ടെ.
രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്.
നല്ല കന്നാ.
ആ രണ്ടെണ്ണം ഒഴിവാക്കി.
ആ രണ്ടെണ്ണം ഒഴിവാക്കിയിട്ട് ഒന്ന് പിടിക്കുന്ന നിന്നാണ്.
അതിന്റെ ബാക്ക് ഒന്ന്
അല്ല ഒന്നും പിടിക്കുന്നാണ്, ചളിയാവില്ല. എടുക്ക് എടുക്ക് എടുക്ക്. ഇതാ ഒന്നും കിട്ടുന്നാണ്. ഇതാ ഒന്നും കിട്ടുന്നാണ്. അപ്പളേ കന്ന് കാണുള്ളൂ. ഒന്ന് നിന്നാണ്.
അന്നിന്റെ ബാക്ക് ഒന്ന്
അതോ നോക്കാൻ പിന്നെ കന്ന കന്നാറ് പോട്ടടാ. കൊല്ലാൻ നിക്കല്ലേ, പെരുന്നാൾ ഇന്നത്തോട് കൂടെ കജു. ഒന്ന് നിക്കളി ബാല വർഷം വിചാരിച്ചു ഒന്ന് അങ്ങോട്ടോട്ട് പോയി എന്നാ കൊണ്ടോ.
ചവിട്ടുമല്ലോ.
ഏ ഒന്നുമില്ല, ഒരു ഇതുമില്ല, ഒന്നുമില്ല. ഇതാ ഇങ്ങനെയാണ് നോക്ക.
ഇതിലിപ്പോ ഇതിൽ ഉടച്ചത് ഏതെങ്കിലും? ഇതിൽ ഉടച്ചത് ഏതെങ്കിലും?
ഉടച്ചതിലായാലുണ്ടടാ.
ആ ചോദിച്ചു ഫുള്ള്.
അതൊക്കെ മണി ഉണ്ടാക്കാം. ഇത് നിങ്ങൾക്ക് ഒഴിവാക്കണ്ടെങ്കിൽ ഒഴിവാക്കട്ടോ.
അല്ല, നമുക്ക് കഴിയില്ല. നമ്മളെ ആവശ്യം പിന്നെ ഇതിൽ ഉടച്ചുണ്ടോ?
ഉടച്ചേണ്ടതില് നീ ഒഴിവാക്കണം. കാളായിട്ട് കൊടുക്കണം.
ഉടച്ച
എന്നാ എന്നാ ആ കാള അട്ടിക്കോളി. ഇത് അതെ ആ അതെന്താ പറയുക, ഒരു ചെല്ല് ഈ കാള കേട്ടോ. ഇതൊന്ന് ഈ കാളിയാക്കിക്കോളി. ഇപ്പൊ പറഞ്ഞ മനസ്സിലായോ എങ്ങനെ?
നമുക്ക് കൂടും, റേറ്റ് കൂടും.
അതൊന്നും കൂടൂല. അതൊക്കെ അതിലും പെട്ടെന്ന്
ആളായിക്കോളെ, പുള്ളിക്കാളാ.
ജേസിക്കാള നല്ല ആളായിരുന്നു. ആ ആയിക്കോട്ടെ, എന്നാ അങ്ങോട്ട് വരി, എന്നാ അങ്ങോട്ട് വരി. ആ കാളിനെ കഴിച്ചാ
കഴിച്ചണ്ട, അങ്ങനെ മതി.
കഴിച്ചല്ല ആളെന്നുണ്ടോ?
ഇതിനൊന്ന് മാറ്റി കെട്ടിട്ട് ആൾക്കാർക്കൊന്ന് കാണാനേ. അതിനെ കൂടെ കഴിച്ചിട്ടില്ല. ഈ കാളിനൊന്ന് മാറ്റി പിടിച്ചാ, ഇതിനെ മാറ്റി പിടിച്ചാ പോയി വെക്ക. ഇതാ ഈ ജേസി കാള ലേസാർ പിടിച്ചടാ. കൈമ കെട്ടി കെട്ടി ചങ്ങായി കാളെ കാണിച്ചു കൊടുക്കാനാണ്.
ആ ഉടച്ചത് മാറ്റി.
നോക്കട്ടെ, അവിടെ നോട്ടെ. നല്ല കന്നത്.
ഒന്ന് രണ്ട് മൂന്ന് നാല് പിന്നെ
അഞ്ച്.
ഇതാ
ആ കാള
ഈ കാള ആ കാലം
ഈ കാള, ആ കാളി മാറിക്കേ. ഇതാ കണ്ടല്ലേ.
എത്രയൊക്കെ മെയിൻ പറയുന്നത്?
അടുത്ത ഞാൻ പറയുന്നത് കേട്ടോ, ഇതിൽ പൊരുത്തരും നേരിടമില്ലാത്ത കച്ചവടം, ആർക്കൊന്നും തിരിച്ചു മറിച്ചൊന്നും കൊടുക്കേണ്ട കച്ചവടമില്ലല്ലോ. അതൊക്കെ മാണി അറുപത്തായിരം മേനിക്കഴിഞ്ഞൊക്കെ തരാം. ഇപ്പൊ കയ്യ ആ ഈ ഒന്ന് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച്,
ഏഴര
ചുവന്ന പൂരി ഇല്ല കേട്ടോ.
അത് കുറച്ച് വായിക്കണം. ഇതാ ഈ രണ്ട് കാള. നിങ്ങളെ കന്നൊന്ന് നോക്കി എത്ര ആ എത്ര കിലോ ഉണ്ടെന്ന് നിങ്ങൾ നോക്കി വന്ന് നോക്കളേ, ഇനി നോക്കളേ.
അറുപത്തേഴ്. അത്
അച്ചതിക്കത്തെ കന്നാണാട്ടാ.
അതില്ല, അതില്ല, അതില്ല.
ആയില്ല, അത് വേറെ.
അത് വേറെ, അത് വേറെ.
ഇത് രണ്ട് മൂന്ന് നാല് അഞ്ച്.
ഇതിലൊന്ന് ഉടച്ച മൂരിട്ട് അത് ഒഴിവാക്കിയിട്ടാണ്.
ആ ഇത് ഒഴിവാക്കി, ഇത് ഒഴിവാക്കി നോക്കാം.
അതിന് അതിനാണ് ഈ കാള കൂട്ടിക്കുന്നത് കേട്ടോ. ഈ കാള അതിന് കൂട്ടിക്കണതാ, കേസി കാള.
അത് ഒരുപാട് നമ്മൾ വെറുതെ വില പറഞ്ഞിട്ടു.
ആ ഇങ്ങനെ കൊണ്ടുപോകണ ഈ ആറ് കന്നുകൊക്കെ തരാണെങ്കിൽ ഞാൻ അത് കുടിച്ചു കൊണ്ട് നിൽക്കൂല. ഏഴെണ്ണങ്ങൾക്ക് തരാണെങ്കിൽ എത്ര തരാ ഒന്ന് പറഞ്ഞാണി.
ഒരുപാട് ഒരുപാട്
ആയിക്കോട്ടെ, ഈ ചൊത്തങ്ങൾക്ക് തരും, ഇജ്ജ് വെക്കൂലെന്നേ പറയുള്ളൂ. ഇങ്ങനെ ചൊത്തിൽ ദുനിയാവിൽ കന്നുവച്ചടക്കാരെ കഴിച്ച് നോക്കൂല. ആ ഓരോ മൂരൊന്ന് ബലടികള്. ഈ മൂരുകുട്ടി കൂടെ അമ്പത്തേഴ് ഈ മൂര് എത്ര? ഈ മൂരിക്കൂടെ കൊടുക്കണേ കൂട്ടി തരുമ്പോ പറയുന്നത് അല്ല, ആയിക്കോട്ടെ, പോയൊന്നുമില്ല. അത് സാധാരണ എല്ലാവരും ചെയ്യുന്ന പോലെയല്ലേ.
ആ മൈക്കാൻ.